ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ നമ്മളുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ ഉച്ചയൂണിന് എന്തെല്ലാമാണെന്ന് കണ്ടാലോ. ഞാനത് ഒരു കൂമ്പ്, ഒരു വാഴക്കൂമ്പ് എടുത്തിട്ടുണ്ട് തോരൻ വയ്ക്കാനായിട്ട്. അതപ്പോൾ ഒന്ന് നല്ലതുപോലെ കൊത്തിപ്പൊടിച്ചരിഞ്ഞെടുത്തിട്ടുണ്ട്. അതിലേക്കുള്ള അരപ്പ് റെഡിയാക്കാം. അതിനായിട്ട് ഒരു അരമുറി തേങ്ങ എടുത്തിട്ടുണ്ട്. അതിലേക്ക് രണ്ട് വെളുത്തുള്ളി ഇട്ട് കൊടുക്കുന്നുണ്ട്, ഒരു പച്ചമുളക് ഇട്ട് കൊടുക്കുന്നുണ്ട്, കുറച്ച് അല്പം ജീരകം, ആവശ്യത്തിന് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുന്നു. ഇതെല്ലാം കൂടെ ഒന്ന് ക്രഷ് ചെയ്തെടുക്കാം. ഇനി ഈ ക്രഷ് ചെയ്ത് വെച്ചിരിക്കുന്ന തേങ്ങയുടെ കൂട്ട് ഞാൻ ഈ അരിഞ്ഞു വെച്ചിരിക്കുന്ന വാഴക്കൂമ്പിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. അപ്പോൾ അതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി അതൊന്ന് രണ്ടും കൂടെ നല്ലതുപോലെ കൈവച്ച് മിക്സ് ചെയ്തെടുക്കുക. പലരും പല രീതിയിലാണ് തോരൻ വെക്കുന്നത്. ഞാൻ എൻ്റെ ഒരു രീതി കാണിച്ചെന്നേ ഉള്ളൂ. ഞാനിങ്ങനെയാണ് ഇത് രണ്ടും കൂടെ മിക്സ് ചെയ്തിട്ട് പിന്നെ കടുക് വറുത്ത് അങ്ങനെ നല്ലതുപോലെ ഒന്ന് വേവിച്ചെടുക്കുക. അങ്ങനെയാണ് ചെയ്യുന്നത്. ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പും കൂടി ഇട്ട് കൊടുക്കണേ. ഇനി നമുക്ക് തോരൻ വയ്ക്കാം. ഒരു ചട്ടി വെച്ച് കൊടുത്തിട്ടുണ്ട്. ചട്ടി ഒന്ന് ചൂടാകട്ടെ. എണ്ണ ഒഴിച്ച് കൊടുക്കാവേ. കടുകിട്ട് കൊടുക്കാം. കടുകൊന്ന് പൊട്ടട്ടെ. ഉണക്കമുളക് ഇട്ട് കൊടുക്കാം. കറിവേപ്പില ഇട്ട് കൊടുക്കാം. നമുക്ക് ഈ മിക്സ് ചെയ്ത് വെച്ചിരിക്കുന്ന ഇട്ട് കൊടുക്കാം. ഇനി ഒന്ന് ഇളക്കി കൊടുക്കാം. ഇനി ഒന്ന് നല്ലപോലെ ഒതുക്കി വെച്ച് കൊടുക്കാം. ഒന്ന് വേകട്ടെ, ആവി കൊണ്ട് നമുക്ക് മൂടി വെച്ച് കൊടുക്കാം. അപ്പോൾ നമുക്ക് മീനായിട്ട് ചൂരയാണ് കിട്ടിയിരിക്കുന്നത്. അത് ഞാൻ വെട്ടി നല്ല വൃത്തിയായിട്ട് കഴുകിയെല്ലാം എടുത്തിട്ടുണ്ട്. ചൂര നമുക്കൊരു വെറൈറ്റി കറിയാക്കിയാലോ. അതിനായിട്ട് അല്പം തേങ്ങ എടുക്കാം. അപ്പോൾ നമ്മുടെ തോരൻ ഇവിടെ സെറ്റായിട്ട് വന്നിട്ടുണ്ട്. ഇടയ്ക്ക് ഞാനൊന്ന് ഇളക്കിയൊക്കെ കൊടുത്തിട്ടുണ്ടായിരുന്നേ. അങ്ങനെ തോരനായി. മിക്സിയുടെ ജാറിലേക്ക് തേങ്ങ എടുത്തിട്ടുണ്ട്. അതിലേക്ക് രണ്ട് മൂന്ന് കൊച്ചുള്ളി ഇട്ട് കൊടുത്തു. ഒരു സ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. ഒന്നര സ്പൂൺ മുളക് പൊടി ഇട്ട് കൊടുക്കാവേ. ഇനി ഇത് ആവശ്യത്തിന് വെള്ളവും ചേർത്ത് നല്ല ഫൈനായിട്ടൊന്ന് അരച്ചെടുക്കാം. തേങ്ങ ദേ നല്ലതുപോലെ ഫൈനായിട്ട് അരച്ചെടുത്തിട്ടുണ്ട്. ഈ അരപ്പ് ഈ മീനകത്തേക്ക് ഒഴിച്ചു കൊടുക്കാം. അതിലേക്ക് ഒരു ഒന്നര മുറി തക്കാളി ഇട്ട് കൊടുക്കുന്നുണ്ട്. കൂട്ടത്തിലൊരു മൂന്നാല് കഷ്ണം മുരിങ്ങയ്ക്കായും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. കൂട്ടത്തിൽ മൂന്നാല് പച്ചമുളക് കൂടെ ഒന്ന് കീറി ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ തക്കാളി ഇട്ട് കൊടുത്തിരിക്കുന്നതുകൊണ്ട് തന്നെ ചെറിയ പുളിയുണ്ട്. അതിൻ്റെ കൂടെ ആവശ്യത്തിന് കുടംപുളിയും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്.
ഇനി തേങ്ങ അരച്ച് മിക്സിയുടെ ജാറിൽ അരപ്പുണ്ട്, അതൊന്ന് കഴുകി നമുക്ക് ആവശ്യത്തിനുള്ള വെള്ളവും കൂടി ഒഴിച്ച് കൊടുക്കാം. ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. കുറച്ച് കരിവേപ്പിലയും കൂടി ഇട്ട് കൊടുത്ത് നമുക്ക് മിക്സ് ചെയ്തെടുക്കാം. അങ്ങനെ കറി നമ്മൾ അടുപ്പിലേക്ക് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി അതൊന്ന് റെഡി ആവട്ടെ. മൂടി വെച്ച് കൊടുക്കുക. അപ്പോൾ മീൻകറിയുമായി തോരനുമായി. അപ്പോൾ എന്തെങ്കിലും ഒരു ഫ്രൈ വേണ്ടേ? ഞാൻ നോക്കിയപ്പോൾ വഴുതനങ്ങ ഇരിപ്പുണ്ടായിരുന്നു. വഴുതനങ്ങ ഞാൻ കഴുകി വൃത്തിയാക്കി നല്ല റൗണ്ട് ഷേപ്പിൽ ഒന്ന് മുറിച്ചെടുത്തിട്ടുണ്ട് എല്ലാവേ. ഇനി അതിലേക്ക് നമുക്കൊരു മിക്സ് റെഡിയാക്കാം മസാലയ്ക്കുള്ള. അതിന് ഞാൻ ആവശ്യത്തിന് മുളക് പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഒരു രണ്ട് സ്പൂണുണ്ട്, രണ്ട് സ്പൂൺ മുളക് പൊടി എടുത്തിട്ടുണ്ട്. ഒരു മുക്കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അര ടീസ്പൂൺ ഗരം മസാല ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇതിലേക്ക് കുറച്ച് കോൺഫ്ലവറ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ആവശ്യത്തിന് ഉപ്പും കൂടി ഇട്ട് കൊടുക്കാം. ഒരു സ്പൂൺ വിനാഗിരിയും കൂടി ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ഇനി ഇത് നല്ലതുപോലെ മിക്സ് ചെയ്ത് ഈ വഴുതനയിലേക്കെല്ലാം ഒന്ന് നമുക്കൊന്ന് പുരട്ടി കൊടുക്കാം. അങ്ങനെ മസാല മുഴുവനായിട്ട് എല്ലാത്തിലും ഒന്ന് നമ്മളൊന്ന് തേച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി അത് അഞ്ച് മിനിറ്റ് നമുക്കൊന്ന് റെസ്റ്റ് എടുക്കാം. റെസ്റ്റ് ചെയ്യാൻ വെക്കുമ്പോഴത്തേക്ക് ഈ മസാല ഇതിലേക്ക് നല്ലതുപോലെ പിടിക്കുകയെ. എന്നിട്ട് നമുക്ക് ഫ്രൈ ചെയ്തെടുക്കാം. മീൻകറി ഒന്ന് തിളയ്ക്കാൻ തുടങ്ങിയിട്ടുണ്ട്. ഒന്ന് പതുക്കെ ഒന്ന് ഇളക്കി കൊടുക്കാവേ. അപ്പോൾ വഴുതനങ്ങ ഫ്രൈ ചെയ്യാനായിട്ട് നമ്മളൊരു പാൻ വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. വെളിച്ചെണ്ണയിൽ തന്നെ ഫ്രൈ ചെയ്യണേ, അപ്പോഴാണ് നല്ല ടേസ്റ്റ് കിട്ടുക. അപ്പോൾ എണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഓരോ പീസായിട്ട് ഇതിലേക്ക് വെച്ച് കൊടുക്കാം. ഇനി ഇതൊന്ന് ഫ്രൈ ആകട്ടെ നല്ലതുപോലെ. നമ്മുടെ മീൻകറി നല്ലതുപോലെ വെട്ടി തിളയ്ക്കുന്നുണ്ട്. ഈ സമയത്ത് നമുക്ക് പുളി ഉപ്പുമൊക്കെ നോക്കിയിട്ട് വേണമെങ്കിൽ ആവശ്യത്തിന് ഇട്ട് കൊടുക്കാവേ. ഇനി ഇത് നല്ലതുപോലെ ഒന്ന് പറ്റട്ടെ, എന്നിട്ട് കാണാം. അപ്പോൾ വഴുതനങ്ങ ഒരു വശം റെഡിയായിട്ടുണ്ട്. നമുക്കൊന്ന് മറിച്ചിട്ട് കൊടുക്കാം. അങ്ങനെ എല്ലാം തന്നെ ഒന്ന് മറിച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. എന്താ ഈ മൂത്ത ഭാഗം നല്ല മൊരിഞ്ഞ് വന്നിട്ടുണ്ട്. നമ്മൾ കോൺഫ്ലോർ ചേർക്കുന്നത് അതിനാണ്, നല്ല മൊരിഞ്ഞ് കിട്ടാൻ വേണ്ടിയാണ്. ഇനി അപ്പുറത്തെ ഭാഗം കൂടെ ഒന്ന് റെഡിയാകട്ടെ. അപ്പോൾ വഴുതനങ്ങ ഫ്രൈ ഇവിടെ റെഡിയായിട്ടുണ്ട്. ചൂട് ചോറിൻ്റെ കൂടെ നല്ല ടേസ്റ്റാണ് ഇത് കഴിക്കാനായിട്ട്. അപ്പോൾ മീൻകറി ഇവിടെ റെഡിയായിട്ട് വന്നിട്ടുണ്ട്. സൂപ്പർ ടേസ്റ്റാണ്. ഇനി ഇതിലേക്ക് നമുക്കൊരു താളിപ്പ് റെഡിയാക്കാം. അതിനായിട്ട് ഒരു ചട്ടി വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. കടുകിട്ട് കൊടുത്ത് പൊട്ടിക്കാം.
കടുകൊന്ന് പൊട്ടിത്തുടങ്ങുമ്പോൾ നമുക്ക് ഒരു രണ്ട് മൂന്ന് ഉലുവായും കൂടി ഇട്ട് കൊടുക്കാം. കടുകൊന്ന് പൊട്ടുന്നുണ്ട്. അതിൻ്റെ കൂട്ടത്തിൽ ഒരു അല്പം ഉലുവായും കൂടി ഇട്ട് കൊടുത്ത് അതിലേക്ക് ഒരു മൂന്നാല് കൊച്ചുള്ളി അരിഞ്ഞത് കൂടി ഇട്ട് കൊടുക്കാം. കൊച്ചുള്ളി ഒന്ന് മൂത്ത് വരുമ്പോഴത്തേക്കും കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കാം. അപ്പോൾ എല്ലാം ഒന്ന് മൂത്ത് വന്നിട്ടുണ്ട്. നമുക്ക് നേരെ കറിയിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ കറി നല്ല സെറ്റായിട്ട് വന്നിട്ടുണ്ട്. സൂപ്പർ ടേസ്റ്റാണ്, കിഡു ഐറ്റമാണ്. എല്ലാവരും മസ്റ്റ് ട്രൈ. എല്ലാവരും ഇതുപോലെ ചൂര വാങ്ങിക്കുമ്പോൾ ഇങ്ങനെ ഒന്ന് ചെയ്ത് നോക്കണം. എന്നിട്ട് നിങ്ങളുടെ കമൻസ് എല്ലാം ഒന്ന് പറയണം, എങ്ങനെയുണ്ടെന്ന് പറയണേ. സൂപ്പർ ടേസ്റ്റാണ്. ഇന്ന് നമ്മൾ ഉണ്ടായിരിക്കുന്ന ഉണ്ടാക്കിയിരിക്കുന്ന മൂന്ന് വിഭവങ്ങളും സൂപ്പർ ടേസ്റ്റാണ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കിയിട്ട് അഭിപ്രായം പറയണേ. കൂമ്പ് തോരൻ, വഴുതനങ്ങ ഫ്രൈ, ചൂര തേങ്ങ അരച്ച് വെച്ച മീൻകറി, മൂന്നും സൂപ്പർ ടേസ്റ്റാണ്. അതാണ് ഞാൻ വീണ്ടും എടുത്തെടുത്ത് പറയുന്നത്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ നമുക്കിനി ഫുഡ് കഴിച്ചാലോ? ഞാൻ ദേ ഒരു പ്ലേറ്റിൽ ആവശ്യത്തിന് ചോറെടുത്തിട്ടുണ്ട്. അതിലേക്ക് നല്ല ചൂരക്കറി വെച്ച് കൊടുക്കാം. കുറച്ച് ചാറുകൂടി ഒഴിക്കുന്നുണ്ട്. ഇനി രണ്ട് വഴുതനങ്ങ പീസ് കൂടെ വെച്ച് കൊടുത്തിട്ടുണ്ട്. കുറച്ച് കൂമ്പ് തോരനും വെച്ച് കൊടുത്തിട്ടുണ്ട്. കൂടെ നമ്മുടെ വളരെ ടേസ്റ്റിയുള്ള നെല്ലിക്ക അച്ചാറൂടെ വെച്ച് കൊടുക്കുന്നുണ്ട്. നെല്ലിക്ക അച്ചാറിൻ്റെ വീഡിയോ ഒക്കെ ഇട്ടിട്ടുണ്ട്, കാണാത്തവർ പോയി കാണണേ. കൂട്ടത്തിൽ കുറച്ച് സാമ്പാർ ഇരിപ്പുണ്ടായിരുന്നു, അതും കൂടി ഞാൻ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതൊക്കെയാണ് നമുക്ക് ഇന്നത്തെ ഊണിനുള്ള വിഭവങ്ങൾ. അപ്പോൾ എല്ലാവരും ഇതെല്ലാം ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. അഭിപ്രായങ്ങൾ കമൻറ്റിൽ രേഖപ്പെടുത്തണം. അപ്പോൾ നെക്സ്റ്റ് ഒരു വീഡിയോയിൽ വരുന്നത് വരെ എല്ലാവർക്കും ബൈ ബൈ.